ഹായ് ഫ്രണ്ട്സ്, മലയാള സിനിമയ്ക്കും നമ്മുടെ ലാലേട്ടനും വീണ്ടും ഒരു വസന്തകാലം തിരിച്ചു വരികയാണ്. നേര് hundred days sorry hundred crores complete ചെയ്തിരിക്കുകയാണ്. നാലാമത്തെ ഹൺഡ്രഡ് ക്രോഡ്സ്, നാലാമത്തെ അല്ല നാലാമത്തെ അല്ല മൂന്നാമത്തെ, നാലാമത്തെ ഇതായിരിക്കും, വാലിബനായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും നേരിൻ്റെ ഒരു വിജയം ചരിത്ര വിജയം തന്നെയാണ്. വളരെ ഒരു ചെറിയ ബഡ്ജറ്റിൽ വന്ന് ഡെവലപ്പ് ചെയ്തൊരു പടം. ഭയങ്കര ക്യാൻവാസിലാണ് ഇവിടെ പടം ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. വീക്കെൻഡ് ദിവസങ്ങളിൽ ഇപ്പോഴും ഇപ്പോഴും ഹൗസ്ഫുള്ളാണ് പടം. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു പടം വന്നു കഴിഞ്ഞത് നല്ല ഫിലിമായി എന്ന് പബ്ലിസിറ്റി കിട്ടിക്കഴിഞ്ഞത് സംശയമില്ല എന്ന് നമ്മൾ പണ്ട് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അത് സംഭവിച്ചിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇന്നലെ മലൈക്കോട്ടെ വാലിബൻ്റെ ട്രെയിലറും കൂടി കണ്ടപ്പോൾ തരിച്ചിരിക്കുകയാണ്. അതൊരു ഗംഭീര സാധനം തന്നെയായിരിക്കും. ക്ലാസ്സും മാസും എല്ലാം കൂടി ചേർന്നൊരു ഗംഭീര സാധനം. എൽ ജെ പി ആണ് ആ പടം. ഈ ട്രെയിലർ ആ ഒരു കുറേ സസ്പെൻസ് തന്നിട്ടുണ്ട്. അതിന് മുമ്പത്തെ അത് പാട്ടുകളായാലും ഞാൻ ആദ്യം ചിന്തിച്ചൊരു ക്ലാസ് മൂവി ആയിരിക്കും ആ പാട്ട് വന്ന സമയത്ത്. പിന്നെ ഒരു കുറച്ച് ഡിവോഷനിലേക്ക് കണക്റ്റ് ആവുന്ന, കുറച്ച് ആത്മീയതയ്ക്ക് കണക്റ്റ് ആവുന്ന ഒരു മൂഡിലുള്ള പടമായിരിക്കും. എൽ ജെ പിയുടെ പടങ്ങൾ നമുക്കറിയാം. പിന്നെ ആളൊരു ഒരുപാട് ക്രിറ്റിക്സ് കേട്ടി വാങ്ങിച്ചുള്ള പല പടങ്ങളും ഉണ്ട്. പക്ഷെ അതിലൊക്കെ ഓരോ വലിയ വലിയ കണ്ടന്റുകളുണ്ട്. അപ്പൊ അത് നമ്മൾ ഷുവർ സംഭവം ഒക്കെയാണ്. പക്ഷെ ഇതൊക്കെ എങ്ങനെയാണെന്ന് പക്ഷെ നല്ല ട്രെയിലർ കണ്ട സമയത്ത് അതിൽ മാസും ഉണ്ടെന്ന് മനസ്സിലായി. പിന്നെ ഒരു വലിയൊരു സസ്പെൻസ് വന്നിരുന്നു നമുക്ക്. ഒരു വലിയൊരു ഫൈറ്റ് ഉണ്ട് പടത്തിൽ, അത് തന്നെ ധാരാളം. കാരണം ആ ലുക്കിൽ കണ്ടപ്പോൾ തന്നെ പിന്നെ ക്യാമറ ഒക്കെ വേറെ ലെവലാണ്. നല്ല ഫ്രെയിംസ് കണ്ടെൻ്റെ കിളി പോയിരിക്കുകയാണ്. മലയാള സിനിമയിലാണ്, ബിഗ് ബജറ്റ് തന്നെയാണ്. അപ്പം ആ ഒരു പടം. അതുപോലെ തന്നെ ബ്രഹ്മയുഗത്തിൻ്റെ ടീസർ കണ്ട് ശരിക്കും മമ്മൂക്കയുടെ ധരിച്ചിരിക്കുക. ഒരു രക്ഷയില്ലാത്ത ടീസറാണ്. ആ പടം കൊമേഴ്സിൽ അത്ര കളക്റ്റീവ് ഒന്നുമല്ല, പക്ഷെ മമ്മൂക്ക സെലക്റ്റീവായിട്ട് ഇങ്ങനെ റോളുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബ്രഹ്മയുഗം എനിക്ക് പ്രതീക്ഷിച്ചൊരു പടം തന്നെയാണ്. പക്ഷെ കൊമേഴ്സിൽ കളക്ട് ചെയ്യുന്നല്ല ഉദ്ദേശിച്ച്. ടർബോ, അലക്സാണ്ടർ, ഒരുപാട് പടങ്ങൾ വരാൻ കിടക്കുന്നു. അതുപോലെ എല്ലാ ഭാഷയിലും ഒരുപാട് പടങ്ങൾ വരുന്നത്. വിജയിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു, രജനീകാന്തിൻ്റെ അപ്ഡേറ്റ് ഉണ്ടായിരുന്നു, അങ്ങനെ വിജയ് സേതുപതിയുടെ പുതിയ പടം, ഒരുപാട് പടങ്ങൾ, കമൽഹാസൻ്റെ ഇന്ത്യൻ, പിന്നെ എന്തോരം കുറേ പടങ്ങൾ റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, വർക്ക് നടക്കുന്നുണ്ട്. കങ്കുവ, അതുപോലെ തന്നെ വിക്രം മൂവി, രണ്ട് മൂവിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഒരു മൂവി റിലീസ് ഡേറ്റ് മാറ്റി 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 എങ്ങോട്ടാ കൊണ്ടുപോകുന്നത് കൺഫ്യൂസ്ഡ് ആണ്. ഒരു മലയാള സിനിമയിൽ ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ എന്നൊരു പടത്തിൻ്റെ വർക്ക് ഏകദേശം ഫൈനൽ സ്റ്റേജിലാണ്. പ്രണവ് മോഹൻലാലിൻ്റെ ഒരു പടം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്ത മാസം ആടുജീവിതം. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം അതിനെക്കുറിച്ച് പറഞ്ഞ് മടുത്തതാണ്, കട്ട വെയിറ്റിംഗ് ആണ്. ഇതിൽ വേറൊരു അപ്ഡേറ്റ് കിട്ടിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വി എഫ് എസ് ചെയ്തിട്ടുള്ള ടീം ഒരു ഗംഭീര ടീമാണ്. ഹോളിവുഡിൽ പടങ്ങൾ വി എഫ് എസ് ഒക്കെ ഒരുക്കുന്ന ടീമാണ്. അപ്പോൾ ആ വിഭാഗം നോക്കണ്ട.
അപ്പം അതൊരു വലിയ സംഭവമാണ്. കത്തനാര ഷൂട്ട് പുരോഗമിക്കുന്നു. ജയസൂര്യ, അജയന്റെ രണ്ടാം ഭാഗം, ടോവിനോന്റെ ഒരു പടം വരുന്നുണ്ട്, ഫെബ്രുവരിയിൽ ഒരു പടം വരുന്നുണ്ട്. ആസിഫ് അലിയുടെ ഒരു മൂന്ന് പടങ്ങൾ വെയിറ്റിംഗ് ആണ്, മൂന്ന് പടം റിലീസിന് ഒരുങ്ങുന്നുണ്ട്. അപ്പൊ ഈ അടുത്ത മാസത്തോടു കൂടി ഒരുപാട് പടങ്ങൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ വരുന്നു. മമ്മൂക്ക, മോഹൻലാൽ, സുരേഷ് ഗോപിയുടെ പടം വരുന്നുണ്ട്. ബിജു മേനോൻ ആസിഫ് അലിയായിട്ട് തലവൻ വരുന്നത് ആദ്യം റിലീസ് ഉണ്ടായിരിക്കും. പിന്നെ വേറൊരു പടത്തിന്റെ ഓൾറെഡി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഷൈനികത്തിന്റെ പടം ഓൾറെഡി ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ആർ ഡി എക്സ് ഫെയിം നമ്മുടെ നായിക, നായികയുടെ പേരെന്താ? ആ എന്തായാലും അവർ നല്ല കോംബോ ആണ്. എന്തായാലും നല്ലൊരു സ്റ്റോറി ആയിരിക്കും, ഒരു ലവ് സ്റ്റോറി ആയിരിക്കും. അപ്പോൾ ഒരു പടം മാത്യു, അതുപോലെ തന്നെ മാത്യുവിൻ്റെ കൂട്ടുകാരൻ്റെ പേരെന്താ, നസ്ലീൻ്റെ പടം പ്രേമലു. മാത്യുവിന് രണ്ട് പടം വെയിറ്റിംഗ് ആണ്. ഒരുവിധം എല്ലാവരും ഷൈനികം, നമ്മുടെ പെപ്പ ഒരു പടത്തിന് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും എന്താ പറയുക, ഫുൾ തിരക്കിലാണ്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സൂപ്പർ സ്റ്റാറുകളുടെ പടങ്ങളായാലും ഈ നമ്മൾ വളർന്നു വരുന്ന സ്റ്റാറുകളായാലും നല്ല പടങ്ങൾ അംഗീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആർ ഡി എക്സ് പോലുള്ള പടങ്ങളുടെ വിജയം അതാണ്. അപ്പോൾ അവരുടെ പടങ്ങളൊക്കെ വെയിറ്റിങ്ങിലുള്ളത്. എന്തായാലും ഇൻഡസ്ട്രിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്നെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനെട്ട് എന്നൊരു പടത്തിൻ്റെ റെക്കോർഡ് ബ്രേക്കിംഗ് മലൈക്കോട്ടെ വാലിബനിലൂടെ നടക്കുമെന്ന് തോന്നുന്നു എനിക്ക്. കാരണം ത്രില്ല ട്രെയിലർ കണ്ടിട്ട് ഇരുപത്തഞ്ചാം തീയതി ആറ് മണിയാകും വെയിറ്റ് ചെയ്യാണ്, അത്രയും വെയിറ്റിങ്ങിലാണ് ഉള്ളത്. കഴിഞ്ഞ് എമ്പുരാൻ വരുന്നുണ്ട്, റമ്പാൻ വരുന്നുണ്ട്, ഒരുപാട് പടങ്ങൾ വെയിറ്റിങ്ങിലുള്ളത്. അതിനിടയ്ക്ക് കന്നഡ രണ്ട് പടങ്ങളൊക്കെ ആൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. മമ്മൂക്കയുടെ തെലുങ്ക് പടം വരുന്നുണ്ട്, ദുൽഖർ. എല്ലാവരും സത്യം പറഞ്ഞാൽ ഭയങ്കര സെലക്റ്റീവായിട്ടാണ്. ഇതിനിടയ്ക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നൊരു കാര്യം, ഒസ് എന്ന ഫിലിമിലൂടെ നമ്മുടെ ജയറാമേൻ്റെ ശക്തമായ തിരിച്ചുവരവും വന്നു. പടത്തിൻ്റെ ഒപ്പീനിയൻ ഞാൻ ഷെയർ ചെയ്തിരുന്നു. അതുപോലെ തങ്കമണി എന്ന പടത്തിലൂടെ ദിലീപേട്ടൻ്റെ ഒരു തിരിച്ചുവരവ് ഉറപ്പാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഹിറ്റ് പടം തന്നെയാണ് തങ്കമണി, യാതൊരു സംശയമില്ല. കാരണം എനിക്കത് രണ്ടാമത്തെ ട്രെയിലർ ട്രെയിലർ കണ്ടപ്പോൾ എന്നാലും അതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊരു ഷുവർ ഹിറ്റ് തന്നെ പ്രതീക്ഷിക്കുന്ന ഒരു പടമാണ്. എല്ലാവരും പിന്നെ ഒരുപാട് പുതിയ സംവിധായകന്മാർ വരുന്നു, ഡയറക്ടേഴ്സ് സോറി റൈറ്റേഴ്സ് വരുന്നു, ക്യാമറ ഫിലിം ഫീൽഡിലെ എല്ലാ മേഖലയിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. ഒരുപാട് സെലക്റ്റീവായിട്ടൊക്കെ ഇവർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇൻഡസ്ട്രിയിൽ പല മാറ്റങ്ങളും സംഭവിക്കും, അത് യാതൊരു സംശയമില്ല. അപ്പോൾ കുറേ അപ്ഡേറ്റുകളുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് അപ്ഡേറ്റുകൾ ഞാൻ വരാം. കുറേ ഫിലിമിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതെല്ലാം ഓരോ സിംഗിൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ഇതെന്തായാലും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നമ്മുടെ ഇൻഡസ്ട്രിയിൽ വലിയ വർഷം തന്നെയാണ്, മലയാള ഇൻഡസ്ട്രിയിൽ, സൗത്ത് ഇന്ത്യൻ ഇന്ത്യ ഇൻഡസ്ട്രിയിൽ തന്നെ. അതുപോലെ തന്നെ ഹിന്ദിയിൽ ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഈ ആഴ്ച ഫൈറ്റർ റിലീസ് ഉണ്ട്. നമ്മളൊരു ഹിന്ദി ഫിലിം നല്ല പടമാന്ന് പറഞ്ഞാൽ പോയി കാണാറുള്ളൂ. സൗത്ത് ഇന്ത്യയിൽ എല്ലാ പടം കാണുന്ന പോലെയല്ല. അപ്പം ഹോളിവുഡ് മൂവി ബോളിവുഡ് മൂവി നമ്മൾ സെലക്റ്റീവായിട്ട് നല്ല പടങ്ങൾ ഒക്കെ വരുമ്പോൾ കാണുന്നുള്ളൂ. ഷാരൂഖ് ഖാൻ്റെ പടം വെയിറ്റിംഗ് ഉണ്ട് ഒരെണ്ണം.
സോ അപ്പോൾ നല്ല പടങ്ങൾ വരട്ടെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ, ഇന്ത്യൻ ഫിലിമിലും നല്ല പടങ്ങളുടെ ഭാഗമാവാൻ പറ്റട്ടെ. അതുകൊണ്ട് പ്രേക്ഷകർ മാറ്റം വന്നു തുടങ്ങി, അതുകൊണ്ട് പ്രേക്ഷകരുടെ ഒരു ഫീൽ തന്നെ മാറി തുടങ്ങി. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇന്നിപ്പോൾ വിവേകാനന്ദ വൈറലാണ് പടം പടം കണ്ടിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഹനുമാൻ എന്നൊരു പടം നമ്മൾ വെയിറ്റ് ചെയ്ത പടമാണ്, പക്ഷെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. അത് കാണണം എന്തായാലും. അപ്പോൾ ഈ വീക്കെൻഡ് തന്നെ അത് കാണും. അടുത്ത ആഴ്ച മുതൽ പട പടങ്ങളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഫുൾ അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ വീണ്ടും വരാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, തെറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചൂണ്ടിക്കാണിക്കുക. അപ്പോൾ ബൈ മുകേഷ്.